ശത്രുപീഠ ശമനം, രോഗനിവാരണം, അതേപോലെ തന്നെ സർപ്പദോഷ പരിഹാരം എന്നിവയൊക്കെയാണ് കാളിയമർദ്ദനത്തിലെ പ്രധാനപ്പെട്ട ഫലപ്രാപ്തികൾ. ഇത്രയേ ഉള്ളൂ രോഗവുമായി ബന്ധപ്പെട്ട, രോഗശമനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കളി അല്ലെങ്കിൽ കൃഷ്ണനാട്ടത്തിലെ കഥ എന്ന് പറയുന്നത് കാളിയമർദ്ദനമായിരിക്കും. ചാണക്യവചനം ഭാഗം 31. അറിവാണ് മനുഷ്യന് വിശേഷിച്ചുള്ളത്. അറിവ് നേടിയില്ലെങ്കിൽ പിന്നെ മനുഷ്യൻ മൃഗതുല്യനാണ് എന്നുള്ള കാര്യം ഓർത്തുകൊള്ളുക. ഹരേ കൃഷ്ണ. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ കൃഷ്ണനാട്ടം കളിയുമായി ബന്ധപ്പെട്ട് ഒട്ടനേകം വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളിൽ മിക്കതിലും നമ്മൾ സാധാരണ പറയാറുള്ളൊരു കാര്യമുണ്ട്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എന്നീ മാസങ്ങളിൽ ഗുരുവായൂരിൽ കൃഷ്ണനാട്ടം കളികൾ നടത്താറില്ല എന്ന്. കൃഷ്ണനാട്ടം കളികൾ നടത്തുന്നവർക്ക് ഈ 3 മാസ കാലയളവ് ഒരു ഇടവേളയാണ്. ഉഴിച്ചില്, പരിശീലന കാലയളവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതാ ഈ 3 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഗുരുവായൂരിൽ കൃഷ്ണനാട്ടം കളികൾ നടക്കുവാൻ പോവുകയാണ്. സെപ്റ്റംബർ ആദ്യത്തോടു കൂടി വീണ്ടും ആരംഭിക്കുകയാണ്. കേരളത്തിന്റെ അഭിമാനം എന്ന് പറയാവുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കണ്ണന്റെ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ച് നടത്തുന്ന കൃഷ്ണനാട്ടം കളികൾ. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ സെപ്റ്റംബർ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങളിലാണ് കളികൾ നടക്കുന്നത് എന്നും ആ ദിവസങ്ങളിൽ ഏതെല്ലാം കഥകളാണ് കളികളാണ് നടക്കുന്നത് എന്നുമെല്ലാം വിശദമായി തന്നെ നമുക്ക് പറഞ്ഞു പോകാട്ടോ. കൂടെ ഓരോ കഥകളുടെയും ഓരോ കളികളുടെയും ഫലപ്രാപ്തികളും കൂടെ കൊച്ചു കൊച്ചു അറിവുകളും നമുക്ക് പങ്കുവയ്ക്കാം. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ വീഡിയോ മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. കൂടെ പറയണ്ടല്ലോ, ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. അതിനൊരു മടിയും കാണിക്കേണ്ട. എന്നിരുന്നാൽ മാത്രമേ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് നമ്മളിടുന്ന ഓരോ അറിവുകളും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. സെപ്റ്റംബർ മാസത്തിലെ ആദ്യത്തെ ആഴ്ചകളിൽ എപ്പോഴത്തെയും പോലെ തന്നെ അവതാരം കൃഷ്ണനാട്ടം കളിയാണ് നടക്കുക. സെപ്റ്റംബർ 1, 11, 21, 28 എന്നീ ദിവസങ്ങളിലായിരിക്കും അവതാരം കൃഷ്ണനാട്ടം കളി നടക്കുന്നത്. അവതാരം കൃഷ്ണനാട്ടം കളി കാണുന്നതിൻ്റെയും വഴിപാടാക്കുന്നതിൻ്റെയും പ്രധാനപ്പെട്ട ഫലപ്രാപ്തി ഇഷ്ടസന്താനലബ്ധി, ബാലാരിഷ്ടതകൾ, കുട്ടികൾക്കുള്ള ബാലാരിഷ്ടത നിവാരണം, ഭയബാധാതി മോചനം എന്നിവയാണ്. ഓർത്തുകൊള്ളുക, ഓരോ കഥകൾക്കും പ്രത്യേകാൽ ഫലപ്രാപ്തികളാണ് കേട്ടോ. അതിനാൽ കഥകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കുവാൻ ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തത് കാളിയ മർദ്ദനമാണ്. സെപ്റ്റംബർ മാസത്തിൽ 2, 13, 26 എന്നീ ദിവസങ്ങളിലായിട്ടായിരിക്കും കാളിയമർദ്ദനം നടക്കുക. പ്രധാനപ്പെട്ട ഫലപ്രാപ്തി കാളിയമർദ്ദനവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ് കൃഷ്ണാട്ടം കളിയിൽ. ഇതിന് ലിങ്ക് താഴെ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കുക. ശത്രുപീഠ ശമനം, രോഗനിവാരണം, അതേപോലെ തന്നെ സർപ്പദോഷ പരിഹാരം എന്നിവയൊക്കെയാണ് കാളിയമർദ്ദനത്തിലെ പ്രധാനപ്പെട്ട ഫലപ്രാപ്തികൾ. ഇത്രയേ ഉള്ളൂ രോഗവുമായി ബന്ധപ്പെട്ട, രോഗശമനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കളി അല്ലെങ്കിൽ കൃഷ്ണനാട്ടത്തിലെ കഥ എന്ന് പറയുന്നത് കാളിയമർദ്ദനമായിരിക്കും. ആ കാര്യം ഒന്ന് ഓർക്കേ വേണ്ടൂ. ശരി, അടുത്തത് രാസക്രീഡയാണ്. രാസക്രീഡ സെപ്റ്റംബർ മാസത്തിൽ 4, 18 എന്നീ ദിവസങ്ങളിലായിരിക്കും നടക്കുക. ഈ രണ്ട് ദിവസങ്ങളിൽ മാത്രമേ ഈ കഥ ഉണ്ടായിരിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഭക്തജനങ്ങൾ പ്രത്യേകാൽ ഓർത്തുകൊള്ളുക. രാസക്രീഡയുടെ പ്രധാനപ്പെട്ട ഫലപ്രാപ്തി പ്രണയകലഹ നിവാരണമാണ് എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. അടുത്തത് കംസവധം. കംസവധം 5, 19, 27 എന്നീ ദിവസങ്ങളിലാണ് നടക്കുക. 5, 19, 27. കംസവധത്തിന്റെ പ്രധാനപ്പെട്ട ഫലപ്രാപ്തി ശത്രുതാനാശം, കീർത്തിലബ്ധി എന്നിവയാണ്. അടുത്തത് സ്വയംവരം. സ്വയംവരത്തിന്റെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. വിവാഹവുമായി ബന്ധപ്പെട്ട് പ്രത്യേകം നടത്തുന്ന കൃഷ്ണാട്ടം കളിയാണ് സ്വയംവരം എന്ന് പറയുന്നത്. 6, 9, 25, 30 എന്നീ ദിവസങ്ങളിലായിട്ടായിരിക്കും സെപ്റ്റംബർ മാസത്തിൽ കൃഷ്ണാട്ടം കളി, സ്വയംവരം കൃഷ്ണാട്ടം കളി നടക്കുക എന്നുള്ള കാര്യം ഭക്തജനങ്ങൾ ഓർത്തുകൊള്ളുക. പ്രധാനപ്പെട്ട ഫലപ്രാപ്തി മംഗല്യഭാഗ്യം, നെടുമാംഗല്യം, ദാമ്പത്യ സൗഖ്യം, അപവാദമോചനം, ഗൃഹപ്രവേശം എന്നിവയ്ക്കാണ് കേട്ടോ പ്രധാനപ്പെട്ട ഫലപ്രാപ്തി. ഒട്ടുമിക്ക ഭക്തജനങ്ങളും കരുതിയിരിക്കുന്നത് മാംഗല്യഭാഗ്യവുമായി ബന്ധപ്പെട്ട് മാത്രമേ കൃഷ്ണനാട്ടത്തിൽ സ്വയംവരം നടത്തുവാൻ പാടുള്ളൂ എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഇപ്പൊ പറഞ്ഞ ഫലപ്രാപ്തികളെല്ലാം സ്വയംവരത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ആ കാര്യവും ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളുക. അടുത്തത് ബാണയുദ്ധമാണ്. 7, 12, 22, 29 എന്നീ ദിവസങ്ങളിലായിരിക്കും ബാണയുദ്ധം സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടായിരിക്കുക. ഫലപ്രാപ്തിയും ഒരുപാട് ഭക്തജനങ്ങൾക്ക് സംശയമുള്ള കാര്യമാണ്, കേട്ടുകൊള്ളുക. സ്വകർമ്മ വിജയം, കാര്യലബ്ധി, ശൈവ വൈഷ്ണവ പ്രീതി, സൗഹൃദ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കൽ, കുടുംബ ഐക്യം എന്നിവയ്ക്കൊക്കെ വേണ്ടി ബാണയുദ്ധം കൃഷ്ണാട്ടം കളി നടത്തുവാറുണ്ട്. ഇതൊക്കെയാണ് ഫലപ്രാപ്തി എന്ന് പറയുന്നത്. മാത്രമല്ല, മത്സര പരീക്ഷകൾക്കൊക്കെയും ജോലി സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെയും തയ്യാറെടുക്കുന്ന ഭക്തജനങ്ങൾ കൃഷ്ണനാട്ടം കളി നടത്തുവാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ബാണയുദ്ധമാണ് കേട്ടോ തിരഞ്ഞെടുക്കേണ്ടത്. ആ കാര്യവും ഒന്ന് ഓർത്തുകൊള്ളുക. കൂടാതെ സ്ഥലതർക്കപരമായ കാര്യങ്ങൾക്കും ബാണയുദ്ധമാണ് നടത്തേണ്ടത്. ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങൾ ഇന്നും സംശയം ഉന്നയിക്കുന്ന ഒരു കഥയാണ് ബാണയുദ്ധം. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞ് കഥയെല്ലാം പഠിച്ച് പോയി കൃഷ്ണാട്ടം കളി കാണുകയാണെങ്കിൽ അത്രമാത്രം നല്ലതാണ്. അടുത്തത് വിവിധവധം. രാസക്രീഡ പറഞ്ഞ പോലെ തന്നെ വിവിധവധവും സെപ്റ്റംബർ മാസത്തിൽ 2 ദിവസമേ ഉണ്ടാവുകയുള്ളൂ. 8, 23 എന്നീ ദിവസങ്ങളിലാണ് വിവിധവധം നടക്കുക. ഫലപ്രാപ്തികളൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക കേട്ടോ. കാർഷിക വ്യാവസായിക അഭിവൃദ്ധി, ഉദ്ദിഷ്ടകാര്യ സാഫല്യം, സ്ഥാനമാനലബ്ധി, കർമ്മഭീതിനാശം, ദാരിദ്ര്യ ദുഃഖശമനം എന്നിവയൊക്കെയാണ് വിവിധ വധത്തിന്റെ പ്രധാനപ്പെട്ട ഫലപ്രാപ്തികൾ. കാർഷിക വ്യാവസായിക കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ് പ്രധാനമായും വിവിധ വധം നടത്താറുള്ളത്. ഇനി അവസാനത്തേത് സ്വർഗാരോഹണമാണ്. സ്വർഗാരോഹണം കൃഷ്ണനാട്ടം കളി നടത്തുന്ന ഭക്തജനങ്ങൾ അവതാരം കൂടി നടത്തണമെന്ന് സാധാരണ പറയാറുണ്ട്. അപ്പോൾ അതും ഒന്ന് ഓർക്കുക. സ്വർഗാരോഹണത്തിൽ സന്താന സൗഭാഗ്യവും വിരഹഭയ നിവാരണവും മരണാസന്ന ദുരിത ശമനവും മോക്ഷപ്രാപ്തി എന്നിവയൊക്കെയാണ് ഫലപ്രാപ്തികൾ, പ്രധാനപ്പെട്ട ഫലപ്രാപ്തികളായിട്ട് വരിക. മോക്ഷപ്രാപ്തിയാണ് അതിലേറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്ന്. സ്വർഗാരോഹണം സെപ്റ്റംബർ മാസത്തിൽ നടക്കുന്ന ദിവസം അത് 20th ആണ്. സെപ്റ്റംബർ 20-നാണ് സ്വർഗാരോഹണം കൃഷ്ണനാട്ടം കളി ഉണ്ടായിരിക്കുക. സെപ്റ്റംബർ മാസത്തിൽ Krishnanattam കളി നടത്തുവാൻ ഉദ്ദേശിക്കുന്ന ഓരോ ഭക്തജനങ്ങളും മേൽപ്പറഞ്ഞ ദിവസങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കൂടാതെ ഫലപ്രാപ്തിയും ഒന്ന് നോട്ട് ചെയ്യാട്ടോ. ശരി, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ കാര്യങ്ങൾ പറയുവാനാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. സംശയങ്ങൾ എന്തുണ്ടെങ്കിലും അത് എഴുതിക്കൊള്ളുക കേട്ടോ. ഇനി താഴെ എഴുതുന്ന കമന്റുകൾക്ക് മറുപടി ലഭിച്ചില്ല എങ്കിൽ മുകളിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി. മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യാം, മറുപടി ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഇനി അവസാനമായിട്ട് പറയുവാനുള്ളത്, ഇന്നത്തെ ഈ വീഡിയോ കൃഷ്ണാട്ടം കളിയുമായി ബന്ധപ്പെട്ട വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്ത അമ്മയെക്കുറിച്ചാണ്. ലളിത എന്നാണ് അമ്മയുടെ നാമധേയം. എറണാകുളം പെരുമ്പാവൂരിനടുത്താണ് സ്വദേശം. അമ്മയുടെ മക്കൾക്ക് എന്നും നല്ലത് വരുവാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. നാമം എഴുതുന്ന ഗ്രന്ഥവും അതേപോലെ തന്നെ ഓർമ്മ ചിത്രവും ഒരുമിച്ച് 10 പേർക്ക് അമ്മ ദാനമായി നൽകുന്നുണ്ട്. ഈ കർക്കിടക മാസത്തിൽ സ്പോൺസർ ചെയ്യുന്നുണ്ട്. ആ വലിയ മനസ്സിന് എന്നും ഭഗവാൻ അമ്മയുടെയും അമ്മയുടെ കുടുംബത്തിന്റെയും കൂടെ ഉണ്ടാകട്ടെ എന്ന്.